ഹലോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ക്രോമ ടാറ്റ പ്രൊഡക്റ്റാണ്. Three burner gas stove. അപ്പോൾ വീട്ടിലുള്ള സ്റ്റൗവ് മുപ്പത് വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കേട് തുടങ്ങി. അപ്പോൾ പുതിയത് ഒരെണ്ണം വാങ്ങിച്ചതാണ്. അപ്പോൾ ടാറ്റേനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ടാറ്റയുടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ത്രീ ബർണർ സ്റ്റൗവാണ്. മുകളിൽ ഗ്ലാസ് ടോപ്പല്ല, നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബോഡിയൊക്കെ ഉള്ളതാണ്. എൻ്റെ നോബൊക്കെ നല്ല സ്മൂത്താണ്. മൂന്ന് നോബുണ്ടാവും, മൂന്ന് സ്റ്റൗവിന് മൂന്ന് നോബാണ്. ഗ്ലാസ് ടോപ്പ് എന്താ വാങ്ങാതിരുന്നതെന്നുള്ളത് വഴിയെ പറയാം. അപ്പോൾ ഇതിന് കണ്ടോ, രണ്ട് വർഷത്തെ വാറണ്ടിയാണ്, കംപ്ലീറ്റ് പ്രൊഡക്റ്റ് വാറണ്ടി കേട്ടോ, ഫുൾ വാറണ്ടിയാണ് രണ്ട് വർഷം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മുന്നൂറ് രൂപയും കൂടി അടച്ചു കഴിഞ്ഞാൽ രണ്ട് വർഷം കൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് വർഷം എന്ത് വന്നാലും ഇതേപോലുള്ളൊരു പ്രൊഡക്റ്റ് മാറ്റി തരിക ചെയ്യുക. നാല് വർഷത്തിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യത ഇല്ലയെന്ന് വിചാരിക്കുന്നു. എൻ്റെ മൂന്ന് ബർണറുള്ളത്, മൂന്നും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത, പണ്ടത്തെ ആ ഒരു ഞങ്ങളെ മുപ്പത് മുപ്പത് വർഷം മുന്നേ വാങ്ങിയ അത് അത്ര ക്വാളിറ്റി ഒന്നും കാണാനില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ് കാണാനുള്ളത്. സ്റ്റീലൊക്കെ നല്ല കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാണ്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ, നല്ല സ്റ്റീലാണ്, നല്ല വെയിറ്റും ഉണ്ട് സാധനത്തിന്. പിന്നെ കൂടെ ഒരു പിന്നെ യൂസർ മാനുവലുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. പിന്നെ ഗ്ലാസ് ടോപ്പ് എന്താ വാങ്ങാത്തതെന്ന്, ഗ്ലാസ് ടോപ്പ് വാങ്ങാത്തത് അത് വാങ്ങാനാണ് പോയത്. ഈ ടാറ്റയുടേൽ തന്നെ ഉണ്ട്, ക്രോമേൻ്റെ തന്നെ ഉണ്ട്, ഗ്ലാസ് ടോപ്പ് ഉണ്ട്. പക്ഷെ അതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് ഒന്നാമത് ചൂട് തിളച്ചൊക്കെ പോയി കഴിഞ്ഞാൽ തുടയ്ക്കാനൊക്കെ പ്രയാസമാണ്, ഗ്ലാസ് പൊട്ടും. പിന്നെ സൈഡ് എന്തെങ്കിലും വെച്ചിട്ടൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ വാറണ്ടി കിട്ടില്ല. അവനെ കുട്ടികളെ നോക്കണ പോലെ നോക്കണം. പക്ഷെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനമല്ലേ, എങ്ങനെയാണ് വർക്ക് വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സ്റ്റീലിൻ്റെ ബോഡിയുള്ളത് തന്നെ വാങ്ങി. പിന്നെ ഒരു വാറണ്ടിയൊക്കെ നല്ല വാറണ്ടി കേട്ടോ ക്രോമയുടെ. നാല് വർഷത്തിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, മുന്നൂറ് രൂപയും കൂടി അധികം കൊടുത്താൽ നാല് വർഷത്തിൻ്റെ ഉള്ളിൽ പ്രോഡക്റ്റ് എന്ത് സംഭവിച്ചാലും അവർ റിപ്പയർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പുതിയൊരു സാധനം തരിക ചെയ്യുക. ഇനി ആ സമയത്ത് നമുക്ക് ഈ ഗ്യാസ് സ്റ്റൗ വേണ്ടാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കൊടുത്ത ക്യാഷിന് വേറെ എന്ത് സാധനം വേണേലും ക്രോമയുടെ ഷോറൂമിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം. Okay, thank you for watching.